ഹായ്, നമ്മളിന്ന് വറുത്ത അരിപ്പൊടി കൊണ്ടുള്ള ഒരു പാലപ്പമാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. പാലപ്പം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് വറുത്ത അരിപ്പൊടി രണ്ട് കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ അരിപ്പൊടി നമുക്കിനിയൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് എടുത്തതിൻ്റെ പകുതി അരിപ്പൊടി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ട്രിപ്പായിട്ടാണ് നമ്മളത് അരച്ചെടുക്കാനായിട്ട് പോകുന്നത്. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കട്ട കെട്ടാൻ പാടില്ല. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അരി അരച്ച് പാലപ്പം ഉണ്ടാക്കുന്നതിനേക്കാട്ടിലും കൂടുതൽ ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതുപോലെ അരിപ്പൊടി വെച്ച് പാലപ്പം ഉണ്ടാക്കുമ്പോഴാണ്. അരിപ്പൊടി വറുത്തിട്ടും അല്ലാതെയും പാലപ്പം ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചാൽ മതി. അതിൻ്റെ കട്ടകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഉടയുന്നതിന് വേണ്ടിയിട്ട് അരച്ചെടുക്കാം. മാവ് അരച്ചെടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് നമുക്ക് ഇത് അരച്ചെടുക്കേണ്ടതുണ്ട്. ആദ്യത്തെ ട്രിപ്പ് നമ്മൾ അരച്ചെടുത്ത് ഒഴിച്ചിട്ടുണ്ട്. രണ്ടാമത് ഒന്നും കൂടി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അതുകൂടി അരച്ചെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ പാലപ്പം ഉണ്ടാക്കുന്നതിന് ഒരുപാട് താമസമൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ അരിപ്പൊടി ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ അത് വറുത്തതാണെങ്കിലും അല്ലാത്തതാണെങ്കിലും നമുക്ക് അപ്പം തന്നെ മാവ് റെഡിയാക്കിയിട്ട് ഉണ്ടാക്കാവുന്നതാണ്. ഒരുപക്ഷേ നമ്മൾ അരി അരച്ച് വെക്കാനൊക്കെ മറന്നുപോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് സമയമില്ലെങ്കിൽ, ഇങ്ങനെ അരിപ്പൊടി ഇരിപ്പുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മാവ് റെഡിയാക്കി വെക്കാം. അത് പിറ്റേന്ന് രാവിലെ വരെ ഇരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് ഒരു മണിക്കൂറിന് ശേഷം രണ്ട് മണിക്കൂറിന് ശേഷമൊക്കെ ഇത് നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് തവി ചോറിട്ട് കൊടുക്കുന്നുണ്ട്. ചോറിട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആ ചോറിൻ്റെ അളവിൽ തന്നെ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ഈ തേങ്ങ ഇനി കുറച്ച് കൂടിപ്പോയാലോ കുറച്ച് കുറഞ്ഞു പോയാലോ കുഴപ്പമൊന്നുമില്ല.
തേങ്ങ ചേർത്തതിന് ശേഷം പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇതിലേക്ക് ആവശ്യമുള്ള ഈസ്റ്റാണ്. കുറച്ച് ഈസ്റ്റ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഒരു കാൽ ടീസ്പൂണൊന്നുമില്ല, അതിലും താഴെ ഈസ്റ്റ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഈസ്റ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. പഞ്ചസാരയൊക്കെ നമ്മുടെ മധുരത്തിന് അനുസരിച്ച് ചേർത്ത് കൊടുക്കണം. മധുരം കൂടുതൽ താല്പര്യമുള്ളവർക്ക് കൂടുതൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇത് അരച്ചെടുക്കാൻ ആവശ്യമുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ സ്കിപ്പ് ചെയ്യാവുന്നതാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നല്ല ഒരു മയവും നല്ല ഒരു മണവും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ വെളിച്ചെണ്ണ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം ചേർത്തതിന് ശേഷം നമ്മളിത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന മാവിലേക്ക് ഇതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നല്ല ഭംഗിയായിട്ട് ഒരു തടിയുടെ സ്പാറ്റുല കൊണ്ട് നമ്മൾ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒന്നുകിൽ തടിയുടെ സ്പാറ്റുല ഉപയോഗിക്കാം, അല്ലെങ്കിൽ കൈ ഉപയോഗിക്കാം. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് ഉപയോഗിച്ച് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ മാവൊക്കെ ഇളക്കി റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. മാവ് നമ്മൾ അടച്ച് വെച്ച് കഴിഞ്ഞു. ഇനി നമ്മളൊരു ആറ് മണിക്കൂർ കഴിഞ്ഞ് അപ്പം ചുട്ടെടുക്കാം.
Hi, good morning. അപ്പോൾ നമ്മൾ രാവിലെ വന്നിരിക്കുകയാണ്. ആറ് മണിക്കൂറൊക്കെ കഴിഞ്ഞു. നമ്മുടെ മാവ് ശരിയാക്കി വെച്ചിട്ട് നമുക്ക് ഒന്ന് നോക്കാം. മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് മാവ് നമുക്ക് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒന്നുകൂടി അടച്ചു വെക്കാം. അപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞ് ഒന്നും കൂടി ചെറുതായിട്ട് പൊങ്ങി വരും. അതിന് ശേഷം മാത്രം നമുക്കെടുത്ത് അപ്പം ഉണ്ടാക്കാം.
നമ്മുടെ പാലപ്പത്തിൻ്റെ മാവൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് പാലപ്പം ചുട്ടെടുക്കാൻ പോകാം. അപ്പച്ചട്ടി സ്റ്റൗവിലേക്ക് വെച്ച് നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രം ചൂടാകുമ്പോൾ നമുക്ക് അപ്പം ചുട്ടെടുക്കാം. ഉപ്പ് ചേർത്ത് വെച്ചതിന് ശേഷം കുറച്ച് മിനിറ്റ് മാറ്റി വെക്കണം. അപ്പം അപ്പം പൊങ്ങി വരും, ചെറുതായിട്ടൊന്ന് പൊങ്ങി വരും. ആ സമയത്ത് മാത്രമേ ചുട്ടെടുക്കാൻ പാടുള്ളൂ. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പം നമുക്ക് കിട്ടും.
അപ്പം ചട്ടി ചൂടായിട്ടുണ്ട്. മാവ് കോരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നിറയെ ഹോൾസൊക്കെ വന്നതിന് ശേഷം മാത്രം അടച്ചു വെക്കാം.
നമ്മുടെ പാലപ്പം സൈഡിൽ നിന്നൊക്കെ ഇളകി വന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പാലപ്പം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത മാവ് ഇതുപോലെ കോരി ഒഴിച്ച് കൊടുക്കാം.
നമ്മുടെ വറുത്ത അരിപ്പൊടി കൊണ്ടുള്ള പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും. Thank.